പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. അഭിഷേകിന്റെ ബലം ആ എസ് ഐ ആണ്. അയാളുടെ തൊപ്പി തെറിച്ചാലോ? ദേവ, നീ എന്താ പറയുന്നേ? അതെ അച്ഛാ, അയാളെ ഒതുക്കണം. എന്നാൽ മാത്രമാണ് അഭിഷേക് ഇനി എനിക്ക് സ്വന്തമാവുകയുള്ളൂ. അല്ല, അതിപ്പോൾ എങ്ങനെ ചെയ്യും? അതിനൊരു വഴിയുണ്ട്. അതിനുള്ള തെളിവുകൾ അടങ്ങിയ ഫോൺ കണ്ടോ? ഇത് ഇതിലെന്താ ഉള്ളത്? നമ്മളെ അയാൾ വിരട്ടുന്നതെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഹയർ ഓഫീസേഴ്സിന് സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ അയാളുടെ ജോലിയുടെ കാര്യം ഒരു തീരുമാനമാകും. അത് നല്ലത് തന്നെയാ. അതെ അച്ഛാ, ഞാനിനി മുന്നോട്ട് തന്നെയാണ്, പിറകോട്ടില്ല. ആ കൂട്ടങ്ങളെ മൊത്തം ഒരു പാഠം പഠിപ്പിക്കണം. അതിനുവേണ്ടി തന്നെയാണ് ഞാനിനി മുന്നിലേക്ക് പോകുന്നത്. ഇതോടെ ദേവബാല ഉയർന്ന ഉദ്യോഗസ്ഥനെ ചെന്ന് കാണുകയും
കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയുമാണ്. ഞങ്ങൾ
പരാതി പറയാൻ പോയപ്പോൾ ഭീഷണിപ്പെടുത്തുകയാണ്. ഞങ്ങൾക്ക് നീതി വേണം. ഇതിൻ്റെ ഭർത്താവാണ്, ഇവനെ തേടിയാണ് ഞാൻ പരാതി കൊടുത്തത്. പക്ഷേ ഞങ്ങളോട് വളരെ മോശമായ പ്രതികരണമാണ് അവിടെ നിന്ന് ലഭിച്ചത്.
അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇവിടെ പറയുന്നതിനായി വന്നത്. ഇതാണ് തെളിവ്.
ഇതോടെ ആകെ പെട്ടുപോയിരിക്കുകയാണ് അയാൾ. സുപ്പീരിയർ ഓഫീസേഴ്സ് വിളിക്കുകയും തെളിവ് സഹിതം
എന്താണ് കാരണമെന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പെട്ടുപോയിരിക്കുകയാണ് അയാൾ. ജോലി പോകും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാകുന്നു.
ഇതോടെ അഭിഷേകിനോട്,
എടാ, എൻ്റെ ജോലി തെറിക്കുന്ന കാര്യമാണ്, ഇനിയും പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റില്ല. നീ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
നീ മടങ്ങി വരണം. ഇതോടെ തൻ്റെ സുഹൃത്തിൻ്റെ കാര്യം അപകടത്തിലാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുന്ന അഭി ഒടുവിൽ തിരികെ എത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിന്റെ ജോലി പോകില്ലടാ, അത് ഞാൻ നിനക്ക് നൽകുന്ന ഉറപ്പാണ് എന്ന് പറഞ്ഞ്
വരികയാണ് ഇപ്പോൾ അഭിഷേക്. ഇതിനിടയിൽ
ദേവബാല ചെന്ന് കാണുകയാണ് എസ് ഐയെ. നിനക്കുള്ള പണി എങ്ങനെയുണ്ട്? നിന്റെ ജോലി ഞാൻ തെറിപ്പിക്കും,
അതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല.
ഇതോടെ ഞെട്ടിപ്പോവുകയാണ് അയാൾ. Do like, share and subscribe.